PENCIL MEDIA എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഒരു കുഞ്ഞു മത്സ്യകൃഷിയുണ്ട്. അതിൽ നിന്ന് കുറച്ച് മീനിനെ പിടിച്ച് കുക്ക് ചെയ്യാൻ പോവാണ്. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. ഇതൊരു ചെറിയ കുളമാണ്, എങ്കിലും കുറേ മീനുകളുണ്ടായിരുന്നു. കുറച്ച് മീനിനെ ഞങ്ങൾ മുന്നേ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് വലിയ മീനുകളുണ്ടോയെന്നറിയില്ല, എന്നാലും പിടിച്ചു നോക്കാം. ചെറിയ കുളമാണെങ്കിലും മീനുകൾ വളരെ വേഗത്തിൽ തെന്നി മാറുന്നതുകൊണ്ട് പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിലിപ്പോൾ തിലോപ്പിയ എന്ന് പറയുന്ന മീനാണുള്ളത്. അങ്ങനെ മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ പെട്ടെന്ന് കയ്യിലെടുക്കാനൊന്നും പറ്റില്ല, നല്ല വഴുവഴുപ്പുണ്ട്. മീൻ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് SUBHIKSHA KERALAM പദ്ധതിയിൽ അംഗമായാൽ മീൻ വളർത്തലിന് വേണ്ട വായ്പകളൊക്കെ ലഭിക്കുന്നുണ്ട്. SUBHIKSHA KERALAM പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോ ഞങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ അത്യാവശ്യം വലുപ്പമുള്ള കുറച്ച് മീനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറച്ചുകൂടെ വളരുന്ന മീനുകളാണ്. ഇനി ഇതിനെ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. ഇനി ഇതിൽ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടി വരയിട്ട് കൊടുക്കാം. ഇനി ഇതിന് വേണ്ട മസാലകൾ തയ്യാറാക്കാം. ഇവിടെ നല്ല എരിവുള്ള പച്ചമുളകുണ്ട്, അത് പറിച്ചെടുത്തിട്ട് വരാം. കുറച്ച് കറിവേപ്പിലയും കൂടെ പറിച്ചെടുക്കാം. കുറച്ച് ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി ഇവയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുക്കാം. ഇനി മീനിൽ 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. മസാല ഒക്കെ നന്നായിട്ട് മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി മീനിനെ ഒന്ന് വറുത്തെടുക്കാം. അതിനു വേണ്ടി ഒരു പാത്രം വെച്ചു കൊടുത്തു. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മസാല പുരട്ടി വെച്ച മീനുകളെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
എല്ലാ മീനുകളും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം. 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 തക്കാളിയുമാണ് എടുത്തിട്ടുള്ളത്. രണ്ടും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. കൂടാതെ ഗരം മസാലയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണം. അതിനുവേണ്ടി ഞാനൊരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിനെ തേങ്ങാപ്പാലാക്കി എടുത്തിട്ട് വരാം. ഇനി ഈ മസാലയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ കൂട്ടിലാണ് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീൻ വേവിച്ചെടുക്കേണ്ടത്. പാത്രം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായി മീനിട്ട് കൊടുക്കാം. ഇനി ഈ മസാലയും മീനും കൂടെ നന്നായിട്ട് വറ്റി വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഒരു പണിയും കൂടെ ബാക്കിയുണ്ട്. ഈ വറ്റിയ മസാലയും മീനും കൂടെ വാഴയിലയിൽ ഇട്ട് പൊതിഞ്ഞെടുക്കണം. അതിനുവേണ്ടി വാട്ടിയെടുത്തിട്ടുണ്ട് വാഴയില. ഓരോ ഇലയിലായിട്ട് കുറച്ച് മസാലയും ഓരോ മീനും വെച്ച് കെട്ടിയെടുക്കാം. ഇനി ഇതൊരു ഫ്രൈ പാനിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക.
രണ്ട് സൈഡും ആയ ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.